പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പട്ടാഴി വടക്കേക്കര ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് നടത്തുന്ന കർഷക ദിന ആചരണവും കർഷകരെ ആദരിക്കലുമാണ് ഇവിടെ നടക്കുന്നത്.
വാട്സാപ്പിൽ ഫോട്ടോ നമുക്ക് അയച്ചു തരുന്നുണ്ട്. അപ്പൊ അതുപോലെ സംവിധാനത്തിൽ നമുക്കിതെല്ലാം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ കർഷകർക്ക് അതൊരു നല്ല
എസ് മസൂദ് ഖാനെ ക്ഷണിക്കുന്നു.
കൂപ്പുകൈകളുമായി.
നമ്മുടെ കർഷകർ നിലകൊള്ളുന്നതാണ്, നമ്മുടെ നിലകൊള്ളുന്നതാണ്.
പട്ടാഴി വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രമാദേവിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ബഹുമാനപ്പെട്ട കൃഷി ഓഫീസർ സ്വാഗതം ആശംസിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ സാർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയുണ്ടായി. വേദിയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി സുനിത രാജേഷ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ മസൂദ് ഖാൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീമതി രതി, മറ്റു വാർഡുകളിലെ ജനപ്രതിനിധികൾ, ചെളുക്കുഴി വി എഫ് സി കെ വിപണിയിലെ പ്രസിഡന്റ്, സെക്രട്ടറി, ആദരവ് ഏറ്റുവാങ്ങാനെത്തിയ കർഷകർ എന്നിവരുടെ മഹനീയ സാന്നിധ്യവും വേദിയിൽ ഉണ്ടായിരുന്നു. ഉദ്ഘാടന പ്രസംഗത്തിൽ ഇപ്പോൾ കർഷകർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അതിനൊരു പരിഹാരത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുകയുണ്ടായി.
ഞാനൊരു വിശേഷം ഒരു കാര്യം പറയുന്നില്ല, അതിന്റെ യാഥാർത്ഥ്യം നിങ്ങൾക്കും അറിയാതിരിക്കുമല്ലോ. നമ്മൾ അതുകൊണ്ട് തെറ്റിരിക്കാൻ കഴിയില്ല.
ഇപ്പോൾ കർഷകർ ഏറ്റവും കൂടുതൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ തെങ്ങിന് ഉണ്ടാകുന്ന മണ്ടരി രോഗമാണ്. അതിനൊരു ശാശ്വത പരിഹാരം കൃഷി വകുപ്പ് മന്ത്രിയുമായി സംസാരിച്ചിട്ടുണ്ടെന്നും അതിനൊരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ കർഷകരെ അറിയിക്കുകയുണ്ടായി.
യുവകർഷകൻ ശ്രീ പ്രത്യേക ക്ഷീര കർഷക ശ്രീ രഞ്ജിനി വി ആർ, മികച്ച പ്രത്യുൽപാദന കർഷകൻ ശ്രീ വാസുദേവൻ ജി.
ഇന്നത്തെ ദിവസം ഈ കർഷക ദിനത്തിൽ ഇവിടെ ആദരിക്കുന്ന കർഷകരുടെ വിഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ മികച്ച നെൽകർഷകൻ, മികച്ച ജൈവ കൃഷി ചെയ്യുന്ന കർഷകൻ, മികച്ച വിദ്യാർത്ഥി കർഷകൻ അല്ലെങ്കിൽ കർഷക, മികച്ച എസ് സി എസ് ടി വിഭാഗം കർഷകൻ, മികച്ച യുവ കർഷകൻ, മികച്ച വനിതാ കർഷക, മികച്ച ക്ഷീര കർഷകൻ, മികച്ച തേനീച്ച തേനീച്ച കർഷകൻ, മികച്ച സമ്മിശ്ര കർഷകൻ, മുതിർന്ന കർഷകൻ ഓർ കർഷക, മികച്ച കർഷക സ്വയ സ്വയം സഹായ സംഘം എന്നിവരെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്.
മികച്ച ജൈവ കൃഷി കർഷകൻ ശ്രീ മികച്ച നെൽകർഷകൻ തേനീച്ച കർഷകൻ ശ്രീ പ്രതാപൻ ജി വാഴവേലി വീട്. വി പി രമാദേവി അവർ യോഗ ഉദ്ഘാടനം ചെയ്ത ബഹുമാനനായ ഗതാഗത
നമുക്കിതിലെ ഏറ്റവും സന്തോഷം തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ വീഡിയോയിൽ വിത്തും കൈക്കോട്ടും എന്ന കാർഷിക കൂട്ടായ്മയെക്കുറിച്ചും അതിലെ കൃഷി രീതികളും നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു.
യോഗ ശ്രീമതി രമാദേവി അവർ ബഹുമാനപ്പെട്ട യോഗ ഉദ്ഘാടനം ചെയ്ത എല്ലാവരും.
അപ്പോൾ ഇന്ന് നടന്ന ഈ ചടങ്ങിൽ ഏറ്റവും മികച്ച കർഷക സ്വയം സഹായ സംഘമായി തിരഞ്ഞെടുത്തത് വിത്തും കൈക്കോട്ടും എന്ന ആ ഈ കാർഷിക കൂട്ടായ്മയാണ്.
കർഷകർ വാട്സാപ്പിൽ ഫോട്ടോ നമുക്ക് അയച്ചു തരുന്നുണ്ട്. അപ്പൊ അതുപോലെ സംവിധാനത്തിൽ നമുക്കിതെല്ലാം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ കർഷകർക്ക് അതൊരു നല്ല വില കിട്ടുന്നുള്ള രീതിയിൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് സഹായിക്കും.
അപ്പം ഈ ഒരു സന്തോഷം നിങ്ങളോടൊപ്പം ഞങ്ങൾ പങ്കുവയ്ക്കുന്നു. കാരണം ഈ ഈ ഒരു അവസരം ഞങ്ങൾക്ക് കിട്ടിയതിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നു.
അപ്പൊ അതിനുള്ള അനുസരിച്ച് ആപ്പ്, അപ്പൊ അതിനകത്ത് ഈ കതിർമണി ആപ്പ്, കതിർ ആപ്പ്.